പ്രവാസ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അതുപോലെ മാറി മാറി വരുന്ന നിയമങ്ങളും നേരത്തെ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കേണ്ട.
ലേബർ പരിശോധനാ നിയമം മാറ്റി ഒമാൻ. ജനുവരി 1 മുതൽ രാജ്യത്തെ തൊഴിൽ രംഗത്ത് നടപ്പാക്കുന്ന പരിശോധനയെക്കുറിച്ചാണ് ഒമാൻ തൊഴിൽ മന്ത്രാലയം വിശദീകരണം നൽകുന്നത്. അനധികൃത തൊഴിലാളികളെ കണ്ടെത്തുന്നതിനും തൊഴിലിടങ്ങളിലെ നിയമലംഘനങ്ങൾ പിടികൂടുന്നതിനും സേഫ്റ്റി ആൻഡ് സെക്യൂരിറ്റി എസ്റ്റാബ്ലിഷ്മെന്റുമായി തൊഴിൽ മന്ത്രാലയം നേരത്തെ കരാർ ഒപ്പുവച്ചിരുന്നു. ഇതനുസരിച്ച് സേഫ്റ്റി ആൻഡ് സെക്യൂരിറ്റീസ് എസ്റ്റാബ്ലിഷ്മെന്റിലെ ഉദ്യോഗസ്ഥർ നേരിട്ട് പരിശോധന നടത്തുമെന്നായിരുന്നു ആശങ്ക. എന്നാൽ തൊഴിൽ സംബന്ധമായ നിയമലംഘനങ്ങൾ കണ്ടെത്താനുള്ള പരിശോധന മന്ത്രാലയം മാത്രമായിരിക്കും നടത്തുകയെന്ന് ദോഫാർ ഗവർണറേറ്റിലെ തൊഴിൽ വിഭാഗം ഡയറക്ടർ ജനറൽ നസർ ബിൻ സലേം അൽ ഹദ്രാമി വിശദീകരിച്ചു. തൊഴിൽ മന്ത്രാലയ ഉദ്യോഗസ്ഥരെ സഹായിക്കുകയാണ് സെക്യൂരിറ്റി എസ്റ്റാബ്ലിഷ്മെന്റ് ഉദ്യോഗസ്ഥർ ചെയ്യുക. മാത്രമല്ല, സ്വന്തം നിലയ്ക്ക് പരിശോധന നടത്താൻ ഇവർക്ക് അധികാരമുണ്ടാകില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇതോടുകൂടി ഇന്നത്തെ വാർത്തകൾ ഇവിടെ പൂർണ്ണമാവുന്നു. കൂടുതൽ ഒമാൻ വാർത്തകളും വിശേഷങ്ങളുമായി നാളെ വീണ്ടും കാണാം. നമസ്കാരം.